നമ്മൾ ഒരിക്കലും സഹനത്തെ പ്രതീക്ഷിക്കാറില്ല. കാരണം അത് സമ്മാനിക്കുന്നത് വേദനകളാണെന്ന് നമുക്കറിയാം. പക്ഷെ പലപ്പോഴും പ്രതീക്ഷകൾക്ക് വിപരീതമായി ചില കുരിശിൻ്റെ വഴി അനുഭവങ്ങൾ നമ്മെ തേടിയെത്താറുണ്ട്. ഈ സഹനങ്ങൾക്ക് നടുവിൽ അവ തന്നവനെ നോക്കി ആവലാതിപ്പെടാൻ നാം മടിക്കാറില്ല. പക്ഷെ എപ്പോഴെങ്കിലും അവൻ്റെ വേദനകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ നീ തയ്യാറായിട്ടുണ്ടോ? ജീവിതത്തിൽ അവനൊന്നേ പ്രതീക്ഷിച്ചുള്ളൂ, അതുമാത്രം സ്വപ്നം കാണാനേ അവന് കഴിഞ്ഞുള്ളൂ. കുരിശിൽ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുന്ന തൻ്റെ ശരീരം. കാരണം അവൻ്റെ കണ്ണുകളിൽ അവനൊന്നേ കണ്ടുള്ളൂ, നിന്നെ മാത്രം. നമ്മുടെ കണ്ണുകളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ജീവിച്ചിരുന്നാൽ പിന്നെ സഹനം നിനക്ക് ഭാരമാവില്ല. കുരിശിൻ്റെ വഴികൾ നിന്നെ തളർത്തില്ല.
ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു.